പവിത്രതകളേറെ നിറഞ്ഞ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൻ്റെ ഇരുപത്തി രണ്ടാമത്തെ ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇന്ന് മഗ്‌രിബോടുകൂടി ഇരുപത്തി മൂന്നാം രാവ് വരികയാണ്. അതായത് വിശുദ്ധമായ ഈ ശഅബാൻ മാസത്തിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അൽഹംദുലില്ലാ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായി നമ്മളിൽ നിന്നും ഈ ദിനവും ഇതിൽ നമ്മൾ ചെയ്യുന്ന അമലുകളും സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഈ ദിവസവും ഇനിയുള്ള ദിവസങ്ങളിലും നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കിട്ടിത്തരുന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന ചെറിയ സ്വലാത്ത്, അതിനെപ്പറ്റിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. അതെങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്, എപ്പോഴാണ് ഓതേണ്ടത്, എന്താണ് അത് ഓതിയാൽ കിട്ടുന്ന നേട്ടം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇന്ന് മഗ്‌രിബിന് മുമ്പ് വിശുദ്ധമായ ഖുർആനിലെ രണ്ട് ആയത്തുകൾ ഓതിയാൽ ഈ വരുന്ന റമദാൻ നമുക്ക് അനുകൂലമാകും. എങ്ങനെയാണ് രണ്ടായത്തുകൾ കൊണ്ട് വരുന്ന റമദാനിനെ അനുകൂലമാക്കാൻ പറ്റുന്നത്? അതിൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ പത്തൊമ്പത് വമ്പൻ പ്രതിഫലങ്ങൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും വാങ്ങിത്തരുന്ന, വാങ്ങിക്കിട്ടുന്ന, ഒരു പ്രാവശ്യം പറഞ്ഞാൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പ്രാവശ്യം സ്വലാത്ത് പറഞ്ഞ കൂലി കിട്ടുന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന സ്വലാത്തും ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അവസാനം വരെ കാണണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണേ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർ, നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, നാം ഇഷ്ടപ്പെടുന്നവർ, നമ്മെ ഇഷ്ടപ്പെടുന്നവർ, പ്രത്യേകിച്ച് നമ്മുടെ ഓരോ വീഡിയോകൾക്ക് താഴെയും ഒരുപാട് പേരാണ് കമൻറ്റായി പല ആവശ്യങ്ങൾ ദുആ വസിയത്തായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ പല വിഷമങ്ങൾ പറയുന്നവർ, സങ്കടങ്ങൾ പറയുന്നവർ. അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രശ്നങ്ങളും മാറ്റിക്കൊടുക്കുമാറാവട്ടെ. എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. പരിശുദ്ധമായ ശഅബാൻ മാസം, ആ ശഅബാൻ മാസത്തിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇനി ഏകദേശം ഒരു ഒരാഴ്ച കൂടിയേ നമ്മളിൽ ഈ ശഅബാൻ അവശേഷിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ കാത്തിരിക്കുന്ന, രണ്ട് മാസമായി നമ്മളൊക്കെ ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന വിശുദ്ധമായ റമളാൻ നമ്മളിലേക്ക് വരികയാണ്. അൽഹംദുലില്ലാ, ആ റമളാനിനെ നല്ല രൂപത്തിൽ സ്വീകരിക്കാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അപ്പൊ ഇൻഷാ അള്ളാഹ് ആ റമളാൻ വരുന്നതിന് മുമ്പേ നമ്മളൊന്ന് ഒരുങ്ങി തയ്യാറാവണം. അത് സ്വലാത്തിൻ്റെ രൂപത്തിൽ, ദിക്റിൻ്റെ രൂപത്തിൽ, സുന്നത്തായ നോമ്പുകളുടെ രൂപത്തിൽ, പല എന്താ ഇബാദത്തുകളുടെ രൂപത്തിൽ നമ്മൾ ഒരുങ്ങി തയ്യാറാവണം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് സുന്ദരമായ ഒരു സ്വലാത്താണ്.
നമുക്കറിയാം, വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ശ്രേഷ്ഠതയും മഹത്വമൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞതാണ്, ഒരുപാട് കേട്ടതാണ്, ഒരുപാട് പഠിച്ചതാണ്. നമ്മളിൽ പല ആളുകളും അതൊക്കെ ചെയ്യാറുള്ളവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഖൈറു യൗമിൻ ത്വലഅത് അലൈഹി ശംസു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ അള്ളാഹുവിൻ്റെ ഭൂമിയിൽ സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അത് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച രാവിനെയും പകലിനെയും ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ആഖിബത്ത്, അവസാനം അവൻ്റെ മരണം അത് ഖൈറിലായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകുന്നതാണ്. അപ്പോൾ ഇത് സ്വലാത്തിൻ്റെ ഒരു മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ശഅബാനു ശഅരി, ശഅബാൻ എൻ്റെ മാസമാണ്, അതുകൊണ്ടൊരു സ്വലാത്തിൻ്റെ മാസമാണ്. ഈ സ്വലാത്തിൻ്റെ മാസം വിട പറയാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് എൻ്റെ മുഅ്മിനീങ്ങളെ നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മൾ എത്രമാത്രം സ്വലാത്തുകൾ ചൊല്ലി. മഗ്‌രിബിന് ശേഷമുള്ള ദിക്റിൻ്റെ സ്വലാത്തിൻ്റെ മജ്‌ലിസ് നമ്മൾ ഒരുപാട് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, പല പല സ്വലാത്തുകൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ, എല്ലാം കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ പറഞ്ഞാൽ പത്തൊമ്പത് വമ്പൻ പ്രതിഫലങ്ങൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും നമുക്ക് കിട്ടുന്ന, അത്ഭുതപ്പെടുത്തുന്ന, നമ്മളൊക്കെ സ്ഥിരമായി ചൊല്ലാറുള്ള, പല ആളുകൾക്കും മനപ്പാഠമുള്ള ഒരു സ്വലാത്തിനെ പറ്റിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ വിശദമായി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇൻഷാ അള്ളാഹ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് പറയട്ടെ, ഇത് പരിശുദ്ധമായ വെള്ളിയാഴ്ചയാണ്. ഇന്നത്തെ ഈ ദിവസം എല്ലാവരും ഇൻഷാ അള്ളാഹ് ഇന്ന് മഗ്‌രിബിന് മുമ്പ് ഒരു മൂന്ന് പ്രാവശ്യം, ചുരുങ്ങിയതൊരു മൂന്ന് പ്രാവശ്യം സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്തുകൾ അത് നമ്മൾ പാരായണം ചെയ്യാൻ മറന്നു പോകരുത്. കാരണം റമളാൻ വരികയാണ്. ആ റമളാനിനെ നല്ലതുപോലെ സ്വീകരിക്കുവാനും, ഈ റമളാനിനെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ റമളാൻ വന്നിട്ട് നന്മകൾ ചെയ്യാമെന്നല്ല വിചാരിക്കാൻ, റമളാൻ വരുന്നതിന് മുമ്പേ നമ്മൾ നല്ലൊരു മനസ്സോടുകൂടി സ്വീകരിക്കണം. എൻ്റെ വീടിൻ്റെ പെരതാമസത്തിന് നിങ്ങളെല്ലാവരെയും ഞാൻ വിളിച്ചു. നിങ്ങളെല്ലാവരും എൻ്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ഞാൻ നിങ്ങളെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. മൈൻഡ് ചെയ്യുന്നത് പോട്ടെ, നിങ്ങൾ വരുന്ന സമയത്ത് കുടിക്കാൻ വെള്ളം അതുപോലും ഞാൻ വെച്ചിട്ടില്ല, ഭക്ഷണം വെച്ചിട്ടില്ല, ഞാൻ ആരെയും മൈൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വിഷമമുണ്ടാകുമോ അതോ സന്തോഷമുണ്ടാകുമോ? എല്ലാവർക്കും വിഷമം മാത്രമല്ല, അതോടൊപ്പം തന്നെ ദേഷ്യവും എന്നോടുണ്ടാവും. ഇതുപോലെ നമ്മളൊക്കെ രണ്ട് മാസമായിട്ട് ദ്വാരക്കുന്നു, വബല്ലിഗ്നാ റമളാൻ വബല്ലിഗ്നാ റമളാൻ, പടച്ചോനെ റമളാനിലേക്ക് എത്തിക്കണേന്ന്. ആ റമളാൻ നമ്മുടെ അടുക്കിലേക്ക് വന്നിട്ട് നമ്മൾ മൈൻഡ് ചെയ്യാതെ, അതായത് ഒരു എന്താ പാപങ്ങൾ കൊണ്ട് മുഖരിതമായ ഒരു ഹൃദയവും ഒരു ശരീരവും കൊണ്ടാണ് റമളാനിനെ സ്വീകരിക്കാൻ നിൽക്കുന്നതെങ്കിൽ റമളാനിന് സങ്കടം മാത്രമല്ല ദേഷ്യവും ഉണ്ടാകും. റമളാനിന് ദേഷ്യമുണ്ടായാൽ പിന്നെ നമ്മുടെ കാര്യമേ തീർന്നു. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. റമളാനിൽ ഒരുപാട് ഖൈറുകൾ വർദ്ധിപ്പിക്കാൻ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ഒരുപാട് എന്താ വഴികൾ അള്ളാഹു തആല തുറന്നു തരട്ടെ. റമളാനിനോട് മോശമായി പെരുമാറുന്ന ഒരുപാട് പേരുണ്ട്. അള്ളാഹു അവരെ തൊട്ടെല്ലാം നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. അപ്പോൾ പറഞ്ഞു, ഇന്ന് മഗ്‌രിബിന് മുമ്പ് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഇൻഷാ അള്ളാഹ് ചുരുങ്ങിയത് നമ്മൾ പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് മറന്നു പോകരുത്. നമുക്കറിയാമല്ലോ, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ ഒരു രണ്ടായത്തുകൾ മറന്നു പോവാതെ ഇന്നത്തെ ദിവസം ഇൻഷാ അല്ലാഹ് നമ്മൾ ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതെന്താണ്? നമ്മുടെ ഹൃദയപരമായ എല്ലാ ദുഷിച്ച കാര്യങ്ങളും മാറുവാനും ആ റമദാനിനെ നല്ലൊരു രൂപത്തിൽ സ്വീകരിക്കുവാനും മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു എളുപ്പ വഴിയാണ് ഈ സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത്. സാന്ദർഭികമായി ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഉപ്പമാരൊക്കെ നേരത്തെ പള്ളിയിൽ പോകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നഖം വെട്ടുകയും അതുപോലെ ഇന്നത്തെ ദിവസം കുളിക്കുന്ന സമയത്ത് ജുമുഅക്ക് വേണ്ടിയുള്ള പ്രത്യേക സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന ആ ഒരു നല്ല നിയ്യത്തിലൊക്കെ ഇൻഷാ അള്ളാഹ് നമ്മൾ ഇന്നത്തെ കാര്യങ്ങൾ പ്രത്യേകം ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ സൂറത്തുൽ കഹ്ഫിൻ്റെ കാര്യം മറന്നു പോകരുത്. മൻ ഖറഅ സൂറത്തുൽ കഹ്ഫ് ഫീ യൗമൽ ജുമുഅ, ഈ ജുമുഅ ദിവസത്തിൽ ഒരു മനുഷ്യൻ സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച ആ ദിവസം വരെ അള്ളാഹിൻ്റെ കാവലിലാണ്. പിന്നെ ഒരു കാര്യവും പേടിക്കണ്ട, പടച്ചോൻ്റെ കാവലിലാണ്. അള്ളാഹു താല നമുക്ക് ഒരു പ്രകാശം തരുമെന്നാണ്. പ്രകാശമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അത് അള്ളാഹുവിൻ്റെ കാരുണ്യമാവാം, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു ബർക്കത്താവാം, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു കാവലാവാം. ഒരു പ്രകാശം തരും. ആ പ്രകാശം കൊണ്ട് നമ്മുടെ ജീവിതം വലിയ ഖൈറിലാകുമെന്നാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിഫലങ്ങളാണ് സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സ്വലാത്തിൻ്റെ മാസമാകുന്ന ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൻ്റെ വെള്ളിയാഴ്ച ദിനമാകുന്ന ഇന്നും ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനി വലിയ എന്താ ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളാണ് നമ്മളിലേക്ക് വരുന്നത്. ഇനിയുള്ള ദിവസങ്ങളിലും നമുക്ക് ചൊല്ലിയാൽ ചുരുങ്ങിയത് പത്തൊമ്പത് പത്തൊമ്പതിലധികം പ്രതിഫലങ്ങൾ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും കിട്ടുന്ന ഒരു സ്വലാത്താണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അക്സിറു സ്വലാത്ത അലയ്യ യൗമൽ ജുമുഅ വലൈലത്തൽ ജുമുഅ. നിങ്ങൾ ജുമുഅ ദിവസത്തിൻ്റെ രാവിലും പകലും ഈ സമയത്തൊക്കെ നിങ്ങൾ ഒരുപാട് സ്വലാത്ത് എൻ്റെ മേൽ ചൊല്ലണേ, കാരണം അത് വലിയ നിങ്ങൾക്കൊരു ഖൈറാൻ. വമൻ അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി അശറ, ഒരു മനുഷ്യൻ ഇന്നത്തെ ദിവസം എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു തആല അവർക്ക് പത്ത് നന്മ കൊടുക്കും, പത്ത് ഗുണങ്ങൾ കൊടുക്കും, പത്ത് ദറജകൾ ഉയർത്തും, പത്ത് പദവികൾ ഉയർത്തും, പത്ത് പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്നാണ് ഒരു സ്വലാത്ത് ചൊല്ലിയാൽ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ദിവസം നമ്മൾ പഠിക്കാൻ പോകുന്നത് ദിവസങ്ങളുടെ നേതാവാകുന്ന ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ, അതുപോലെ തന്നെ ലോകരുടെ നേതാവാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള ഒരു സ്വലാത്താണ്. നമ്മൾ എത്ര സ്വലാത്ത് ചൊല്ലുന്നു? സ്വലാത്തുൽ ഇബ്രാഹിമിയ, സ്വലാത്തു നൂരിയ, സ്വലാത്തു നാരിയ, സ്വലാത്തു തിബ്, സ്വലാത്തു താജ്, സ്വലാത്തുൽ കൻസ്, സ്വലാത്തുൽ ഫാത്തിഹ, ഇങ്ങനെ ഒരുപാട് സ്വലാത്ത് നമ്മൾ ഓതാറുണ്ട്. ഇന്ന് ഇൻഷാ അള്ളാഹ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ ലിസ്റ്റിൽപ്പെട്ട സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ ചില അതിശ്രേഷ്ഠമായ മഹത്വങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് പഠിക്കാം. സ്വലാത്തുൽ ഫാത്തിഹ നമ്മൾ ഓതാറുണ്ട്, എല്ലാവരും ഓതുന്നവരെ എല്ലാവർക്കും അറിയാം സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ അർത്ഥമറിയാം. കാരണം പണ്ട് മുതലേ നമ്മുടെ കാരണവന്മാരൊക്കെ ഓതി വരുന്നൊരു സ്വലാത്താണ് നാരിയത്ത് സ്വലാത്തും അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹും.
അപ്പോൾ ഈ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ ശ്രേഷ്ഠത ഒരുപാടാണ് ഇൻഷാ അല്ലാ. അതിൽ ഒന്നാമത്തേത് ഒന്നാമത്തെ ശ്രേഷ്ഠത എന്ന് പറഞ്ഞാൽ ഹറമിൽ ദർസ് എടുത്തിരുന്ന, അതായത് മക്കയിൽ ദർസ് നടത്തിക്കൊണ്ടിരുന്ന വലിയ മഹാനായിരുന്നു സയ്യിദ് അലവി അൽ മാലിക്കി റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനവർകൾ മരണപ്പെട്ടു. അല്ലാഹു തആല അവരോടൊപ്പമൊക്കെ നമുക്ക് സ്വർഗ്ഗത്തിൽ കിടക്കാൻ തൗഫീക്ക് നൽകട്ടെ. മഹാനവർകൾ പറയുകയാണ്, ഇന്നത്തെ ദിവസം ഒരു മനുഷ്യൻ സ്വലാത്തുൽ ഫാത്തിഹ് അവൻ പറഞ്ഞാൽ അവർക്ക് കിട്ടുന്ന പ്രതിഫലം എന്ന് പറഞ്ഞാൽ പതിനായിരം സ്വലാത്ത് ചൊല്ലിയ കൂലിയാണ്. ഒന്നാമത്തെ പ്രതിഫലമാണ് ഒരു സ്വലാത്തിൻ്റെ പ്രതിഫലം പതിനായിരം സ്വലാത്ത് ചൊല്ലിയ കൂലിയാണ്. പിന്നെയോ രണ്ടാമത്തേത്, അവൻ നിർഭയത്വമുള്ളവനാണ്. ഏതിൽ നിന്നെല്ലാം? ഒന്ന് നരകത്തിൽ നിന്ന് നിർഭയത്വമുണ്ട്. രണ്ട്, അതുപോലെ ഈ സൂ ഉൽ ഖാത്തിമ, മോശപ്പെട്ട മരണത്തിൻ്റെ ആ ഒരു അവസ്ഥയിൽ നിന്നും അവനിക്ക് എന്ത് കിട്ടും? നിർഭയത്വം കിട്ടുന്നതാണ്. അതുപോലെ നരകത്തിൽ നിന്നും നിർഭയത്വം കിട്ടുന്നതാണ്. അതുപോലെ അള്ളാഹുവിൻ്റെ ശിക്ഷകളിൽ നിന്നും നിർഭയത്വം കിട്ടുന്നതാണ് എന്നൊക്കെ മഹാനായ സയ്യിദ് അലവി മാലിക്കി അൽ മക്ക എന്നവർ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തുകയാണ്. എന്തിൻ്റെ ശ്രേഷ്ഠത? സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ ശ്രേഷ്ഠത. മൂന്നാമതായി നമുക്ക് കാണാം, ഒരു മനുഷ്യൻ ഈ സ്വലാത്തുൽ ഫാത്തിഹ് നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ അവൻ്റെ ഹൃദയത്തിൻ്റെ മറകളെ അള്ളാഹു താല നീക്കുമെന്നാണ്. അതായത് എപ്പോഴും അവനിക്ക് അള്ളാഹുമായിട്ടുള്ള ബന്ധം, ദീനുമായിട്ടുള്ള ബന്ധം, അതായത് സുന്നത്തുകൾ ചെയ്യാനുള്ള താല്പര്യം ഒക്കെ അവനിക്കുണ്ടാകുമെന്നാണ്. അതായത് ഹൃദയത്തിൻ്റെ ദുഷിച്ച മറകളെ അള്ളാഹു താല നീക്കിത്തരുമെന്നാണ്. വീണ്ടും പറയുന്നു, ഒരു മനുഷ്യൻ ആയിരം തവണ ഈ സ്വലാത്ത് ചൊല്ലിയാൽ, അത് വെള്ളിയാഴ്ച രാവിലും പകലിലുമായിട്ട് ആയിരം തവണ സ്വലാത്തുൽ ഫാത്തിഹ അവൻ ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് താമസിയാതെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാനുള്ള തൗഫീക്ക് കിട്ടുമെന്നാണ്. റബ്ബേ, അതിനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഇനി നമുക്ക് ഒരുപക്ഷെ ഇന്നത്തെ ഈ വെള്ളിയാഴ്ച കൊണ്ട് മാത്രം ഒരു ആയിരം സ്വലാത്ത് ചൊല്ലി തീർക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അടുത്ത വെള്ളിയാഴ്ച രാവും പകലും ഇൻഷാ അള്ളാഹ് ഞാനിത് ചൊല്ലി തീർക്കും എന്നുള്ള നല്ല ദൃഢനിശ്ചയം എങ്കിലും നമ്മൾ വെച്ചാൽ അതിൻ്റെയെങ്കിലും പ്രതിഫലം അള്ളാഹു തആല തരുന്നതാണ്. അപ്പോൾ എന്താണ് നാലാമത്തെ പ്രതിഫലമായിട്ട് മഹത്തുക്കൾ പറയുന്നു, ഒരു മനുഷ്യൻ ആയിരം സ്വലാത്തുൽ ഫാത്തിഹ ഓതിയാൽ അവനിക്ക് ഒരുപാട് നേട്ടങ്ങളാണ്. പിന്നെയോ വീണ്ടും പറയുന്നു, ഈ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന ഒരുപാട് നേട്ടങ്ങളിൽ പെട്ട ഒന്ന്, മൻ സ്വല്ല അലയ്യ ഫിൽ യൗമി മിഅത മറ ഖലല്ലാഹു ലഹു മിഅത ഹാജ. സ്വലാത്ത് ഒരു നൂറെണ്ണം ഒരു മനുഷ്യൻ ഒരു ദിവസം ചൊല്ലിയാൽ അവൻ്റെ നൂറ് ആവശ്യങ്ങൾ അല്ലാഹു തആല നിറവേറ്റി തരും. അതിൽ എഴുപതെണ്ണം ആഖിറത്തിലെയും അതുപോലെ വസലാത്തൂന ഫിദ്ദുന്യ മുപ്പതെണ്ണം ഈ ദുന്യാവിലെയും ആവശ്യങ്ങളെ അല്ലാഹു തആല നിറവേറ്റി തരുമെന്നാണ്. പിന്നെയോ പിന്നെയും കാണാം ആറാമത്തെ പ്രതിഫലമായിട്ട് കാണുന്നത് മരണസമയത്ത് അവൻ്റെ മുഖം ഇങ്ങനെ പ്രകാശിക്കുമെന്നാണ്. വല്ലാത്ത പ്രകാശം. കാരണം ഇവൻ സ്വലാത്ത് ഇങ്ങനെ ഒരുപാട് ചൊല്ലിയവനാണ്. അപ്പോൾ അതുകൊണ്ട് ഇവൻ്റെ മരണത്തിൻ്റെ സമയത്ത് അള്ളാഹിൻ്റെ റസൂലിൻ്റെ മുഖം കണ്ടിട്ട് അവനിക്ക് മരിക്കാൻ പറ്റും. നബിതങ്ങളുടെ മുഖത്തോട് ഇവൻ്റെ മുഖം ഇങ്ങനെ നോക്കുന്ന സമയത്ത് ആ നബിതങ്ങളുടെ മുഖത്തിൻ്റെ പ്രകാശത്തിൻ്റെ ഫളിലുകൊണ്ട് ഇവൻ്റെ മുഖവും ഇങ്ങനെ പ്രകാശിക്കുമെന്ന് നമുക്ക് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തരിക. ചില ആളുകളുണ്ട്, അവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവരുടെ മുഖത്തുണ്ടായ ആ ഒരു ഈമാനികമായ പ്രഭയേക്കാൾ അത്ഭുതകരമായ നല്ലൊരു വെട്ടം, നല്ലൊരു പ്രകാശം നമുക്ക് കാണുവാൻ പറ്റും.
അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനിയും ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. അതായത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നു. ഏഴാമതായി അള്ളാഹുവിൻ്റെ കരുണയുണ്ടാകും. എട്ടാമതായി അവൻ്റെ സ്ഥാനമാനങ്ങൾ അള്ളാഹു ഉയർത്തപ്പെടും. ഒൻപതാമതായി ഉഹുദ് മലയോളം പ്രതിഫലം അള്ളാഹു കൊടുക്കും. പത്താമതായി മനസ്സിൻ്റെ വിഷമങ്ങൾ, ടെൻഷനുകൾ, രോഗങ്ങൾ അള്ളാഹു താല മാറ്റിക്കൊടുക്കും. അതുപോലെ തന്നെ അടിമകളെ മോചിച്ച പ്രതിഫലമുണ്ട്. മരണസമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബിനെ കാണാൻ പറ്റും. അതുപോലെ അർശിൻ്റെ തണൽ കിട്ടുന്ന ഒരു വിഭാഗത്തിൽപ്പെടാൻ ഇവനിക്ക് അള്ളാഹു താല തൗഫീക്ക് കൊടുക്കും. വലത് കൈയിൽ കിതാബ് കിട്ടും. അതുപോലെ ഹൗദുൽ കൗസർ എന്ന് വെള്ളം കുടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ സ്വർഗത്തിൽ ഉന്നതമായ പദവി അവനിക്ക് കിട്ടും. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരെന്ന ഉത്കൃഷ്ടമായ ഒരു പദവിയിലേക്ക് അള്ളാഹു ഇവനെ ഉയർത്തുന്നതാണ്. അതുപോലെ അഹ്ലുബൈത്തിൻ്റെ സ്നേഹം ഇവനിക്കുണ്ടാകും. അതുപോലെ തന്നെ ദാരിദ്ര്യമിൽ ഇങ്ങനെ ഒരുപാട്, നമ്മളൊരു പത്തൊമ്പതെണ്ണമാണ് പറയുന്നത്, പക്ഷെ പത്തൊമ്പതല്ല, ഒരുപാട് ശ്രേഷ്ഠതകളുള്ള സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ നേട്ടങ്ങൾ നമ്മൾ ഓരോന്ന് എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് സ്വലാത്തുൽ ഫാത്തിഹ് എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്, അതിൻ്റെ അർത്ഥം എന്താണ് എന്നതിലേക്കാണ്. നമുക്കൊക്കെ അറിയാമല്ലോ സ്വലാത്തുൽ ഫാത്തിഹ് എങ്ങനെയാണ് സ്വലാത്തുൽ ഫാത്തിഹ് പാരായണം ചെയ്യുന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിക വൽ ഖാതിമി ലിമാ സബക വൻ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഒന്നുകൂടെ പറഞ്ഞ എല്ലാവരും ഒന്നിച്ച് പറഞ്ഞ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിക വൽ ഖാതിമി ലിമാ സബക വൻ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. എന്താ അതിൻ്റെ അർത്ഥമെന്ന് നമുക്ക് നോക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ, അല്ലാഹുവേ ഞങ്ങളുടെ നേതാവാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ അല്ലാ. അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിക, അടയ്ക്കപ്പെട്ട ഒന്നിനെ തുറന്നു തരുന്ന മുത്ത് റസൂൽ. വൽ ഖാത്തിമി ലിമാ സബക, കഴിഞ്ഞുപോയ ഒന്നിനെ പൂർത്തീകരിച്ചു തരുന്ന മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെയോ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ്, സത്യം കൊണ്ട് സത്യത്തെ സഹായിക്കുന്ന റസൂൽ. പിന്നെയോ വൽഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം, അല്ലാഹുവേ നിന്റെ ചൊവ്വായ മാർഗത്തിലേക്ക് ഞങ്ങളെ എല്ലാവരെയും നയിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെയോ വഅലാ ആലിഹി, അവിടുത്തെ കുടുംബത്തിനും നീ ഗുണവും രക്ഷയും കൊടുക്കണേ അല്ലാ. ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം, മഹത്തായ അവിടുത്തെ അളവിൻ്റെയും വലിപ്പത്തിൻ്റെയും അർഹതക്കനുസരിച്ച് അള്ളാഹുവേ നീ ഒരുപാട് ഗുണവും രക്ഷയും സമാധാനവും നബിതങ്ങളുടെ കുടുംബത്തിനും അള്ളാഹുവിൻ്റെ ഹബീബിനും കൊടുക്കണേ അല്ലാ. ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹ്. പക്ഷേ ഈ സ്വലാത്തുൽ ഫാത്തിഹ് പല കിതാബുകളിലും ചില വാക്കുകൾ വ്യത്യാസമായിട്ട് അല്ലെങ്കിൽ ചില വാക്കുകൾ ഇല്ലാതെ ചില സ്ഥലത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിക വൽ ഖാതിം ലിമാ സബക നാസുരിൽ ഹഖ് ബിൽ ഹഖ് എന്ന് പറയാറുണ്ട്, അവിടെ വാവില്ലാതെ.
നമ്മൾ പറയുന്നത് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് എന്നാണ്. അവിടെ വാവ് ചേർത്തിട്ടാണ്, ചേർത്തും പറയാം ചേർക്കാതെയും പറയാം. ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ ഏകദേശ അർത്ഥം. അപ്പോൾ സ്വലാത്തുൽ ഫാത്തിഹ് പല രൂപത്തിലുണ്ട്, പല ഈ മൗലിക കിതാബിലും അതുപോലെ തന്നെ ഈ ഏടുകളൊക്കെ ഉണ്ട്. നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വക ഏട്, മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വക മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വക ഏട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വല്ലുമ്മമാരൊക്കെ ഓതുന്ന ചെറിയൊരു അദ്കാറിൻ്റെ കിതാബ്. അപ്പോൾ പല അദ്കാറിൻ്റെ കിതാബിലും ഈ സ്വലാത്ത് പല വ്യത്യാസമായിട്ട് വന്നിട്ടുണ്ട്. എങ്ങനെ ഓതിയാലും പ്രതിഫലമാണ്, ഒരു കുഴപ്പമില്ല. അവിടെ അങ്ങനെയാണല്ലോ ഇവിടെ ഇങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ പരാതി പറയാൻ നിൽക്കണ്ട. സ്വലാത്ത് ഏത് ചൊല്ലിയാലും പ്രതിഫലമാണ്, പ്രത്യേകിച്ച് ഈ ഒരു അർത്ഥം വരുന്ന സ്വലാത്തുൽ ഫാത്തിഹ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ അവസാനം ദ്വാരക്കുന്നതിന് മുമ്പ് ഒരു പതിനൊന്ന് പ്രാവശ്യം ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും സ്വലാത്തുൽ ഫാത്തിഹ ഓതിയിട്ട് ദ്വാരക്കാം. എല്ലാവരും ഒന്നിച്ചു ചൊല്ലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിക വൽ ഖാതിമ ലിമാ സബഖ വന്നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിക വൽ ഖാതിമ ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അൽഹംദുലില്ലാ, ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൻ്റെ വെള്ളിയാഴ്ച ദിനത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടി നമ്മൾ പറഞ്ഞ ഈ കാര്യങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് സ്പെഷ്യലായി പറഞ്ഞിട്ടുള്ള സ്വലാത്തുൽ ഫാത്തിഹ, അതിൻ്റെ നേട്ടം നമ്മൾ പറഞ്ഞു, എത്ര പ്രാവശ്യമൊക്കെ ചൊല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ ഒന്നിച്ച് പറഞ്ഞിട്ടുണ്ട്, പാരായണം ചെയ്തിട്ടുണ്ട്. എല്ലാം അള്ളാഹു താല പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. ഈ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലാ പ്രയാസങ്ങളും പടച്ചവൻ മാറ്റിത്തരട്ടെ. എല്ലാ പ്രതിസന്ധികൾക്കും അള്ളാഹു പരിഹാരം തരട്ടെ. എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കുമാറാവട്ടെ. നമുക്ക് പരിശുദ്ധമായ റമദാൻ വരികയാണ്. ആ റമദാനിലേക്ക് കടന്നു ചെല്ലാനും നല്ല പൂർണ്ണ ആരോഗ്യവാനായി മുഴുവൻ നോമ്പും പിടിക്കാനും അതുപോലെ പള്ളികളൊക്കെ സജീവമാക്കാനും നിസ്കാരം മറ്റ് ഇബാദത്തുകളൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആരെല്ലാം നമ്മളോട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വിഷമങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, രോഗങ്ങളുടെ കാര്യം പറഞ്ഞവർ, കള്ളക്കേസിൽ കുടുങ്ങിപ്പോയി, അതുപോലെ മക്കളുടെ കാര്യം പറഞ്ഞ് ദ്വാരക്കാൻ, വീടിൻ്റെ കാര്യം, ജോലിയുടെ കാര്യം, ഇങ്ങനെ ഒരുപാട് പേരാണ് ദ്വാരക്കാൻ പറഞ്ഞത്. എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. എല്ലാ ഹലാലായ മുറാദും അള്ളാഹു ഹാസിലാക്കട്ടെ. മരണസമയം അള്ളാഹു താല ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ, നമസ്കാരത്തിൽ നമ്മളറിയാതെ നമ്മൾ വരുത്തുന്ന പല തെറ്റുകളും അതെങ്ങനെ തിരുത്താം. എൻ്റെ പൊന്നുസ്താദെ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി നിങ്ങൾ ഇത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു നിസ്കാരത്തിൻ്റെ വീഡിയോ ഉണ്ട്, നിങ്ങൾ കാണണം കാണണമെന്നല്ല പറയുന്നുണ്ട്, പിന്നെ ഇത് തന്നെ എന്തിനാ ഇങ്ങനെ പറയുന്നത് എന്ന് ചില ആൾക്കാർക്ക് തോന്നിയേക്കാം. ഞങ്ങളൊക്കെ ആ വീഡിയോ കണ്ടതാണ്, ഇനി അതിനെപ്പറ്റി പറയണോ എന്നൊന്നും വിചാരിക്കരുത്. കാരണം നമ്മൾ ഒരുപാട് മസാലകൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഇനിയും, പക്ഷെ പറഞ്ഞാൽ ഒരുപാട് ദീർഘിച്ചു പോകും എന്നതുകൊണ്ട് തന്നെ വളരെ ചുരുക്കിയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിസ്കാരം, വിശുദ്ധമായ നിസ്കാരം എങ്ങനെ നമുക്ക് തെറ്റുകൂടാതെ നിസ്കരിക്കാം, നിസ്കാരത്തിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ അത് കൃത്യമായി വ്യക്തമായി വീഡിയോയിലൂടെ നമ്മൾ പ്രാക്ടിക്കലായി കാണിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ നിസ്കാരത്തിൽ പറയുന്ന മുഴുവൻ ദിക്റുകളുടെ, ദുആകളുടെ, സ്വലവാത്തുകളുടെ എല്ലാം അർത്ഥസഹിതം നമ്മൾ പറയുന്ന ആ വീഡിയോയാണ് ഇൻഷാ അള്ളാ ഇന്നത്തെ എൻഡ് സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ചില ആൾക്കാർ ചോദിച്ചു, ഉസ്താദെ ആ വീഡിയോ ഞങ്ങൾ കണ്ടിട്ടില്ല, അത് എവിടെയാണ്, ഞങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ല. നിങ്ങൾക്ക് സെർച്ച് ചെയ്യേണ്ട കാര്യമില്ല, നേരെ ഇവിടെ നോക്കിയാൽ എൻഡ് സ്ക്രീനായി ഇവിടെ ഇനി അടുത്ത വീഡിയോ ആയി വരുന്നത് ആ നിസ്കാരത്തിൻ്റെ വീഡിയോയാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നേരെ ആ വീഡിയോയിലേക്ക് എത്താൻ പറ്റും. കാരണം പരിശുദ്ധമായ റമളാൻ വരികയാണ്. ആ റമളാൻ വരുന്നതിന് മുമ്പ് നമ്മുടെ നിസ്കാരത്തിൻ്റെ തെറ്റുകൾ, നമ്മളറിയാതെ സംഭവിക്കുന്ന പല തെറ്റുകളും തിരുത്തി നമുക്ക് ഇൻഷാ അള്ളാ നിസ്കാരമൊക്കെ ക്ലിയറാക്കിയിട്ട് വേണം നമുക്ക് റമളാനിനെ സ്വീകരിക്കാൻ. അതുകൊണ്ട് നിങ്ങൾ കാണണം, നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ ഭാര്യയ്ക്കും നിങ്ങളുടെ ഭർത്താവിനും നിങ്ങളുടെ കുടുംബാദികൾക്കും അത് അയച്ചു കൊടുക്കണം. അള്ളാഹു തആല അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മുടെ നിസ്കാരം കൃത്യമാക്കാൻ, നിത്യമാക്കാൻ റബ്ബ് തൗഫീക്ക് തരട്ടെ. ആമീൻ. അപ്പോൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ, ആ വീഡിയോ കാണൂ.